ഡൽഹിയിൽ B J P M L എമാരുടെ യോഗം ചേർന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയെ ഉടൻ ദേശീയ നേതൃത്വം പ്രഖ്യാപിക്കുമെന്നാണ് നിയുക്ത എം എൽ എമാർ അറിയിച്ചത്. സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിച്ച് ബി ജെ പി അധ്യക്ഷൻ ബി ജെ പി ഡൽഹി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ ഗവർണർ വി കെ സക്സേനയ്ക്ക് കത്ത് നൽകി.
പന്ത് മാർഗിലെ ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിലായിരുന്നു യോഗം. ബി ജെ പിയുടെ നാൽപ്പത്തിയെട്ട് നിയുക്ത എം എൽ എമാരും ഡൽഹിയിലെ ഏഴ് എം പിമാരും യോഗത്തിനെത്തി. ബി ജെ പി സംഘടനാ general secretary B L Santhosh, Delhi പ്രഭാരിയും ദേശീയ ഉപാധ്യക്ഷനുമായ ബൈജയന്ത് പാണ്ഡെ, ഡൽഹി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഓരോ എം എൽ എമാരുമായി ബി എൽ സന്തോഷ് വെവ്വേറെ ചർച്ച നടത്തി. അതേസമയം ഡൽഹി മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കാൻ ബി ജെ പിയുടെ നിയമസഭാ കക്ഷിയോഗം ഉടൻ വിളിക്കും. ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മ, നിലവിലെ പ്രതിപക്ഷ നേതാവ് വിജേന്ദർ ഗുപ്ത, ന്യൂഡൽഹി എം പി ബാൻസുരി സ്വരാജ് തുടങ്ങിയ പേരുകൾ സജീവമായി ചർച്ചയിലുണ്ട്. ബി ജെ പി ദേശീയ നേതൃത്വമാകും ഇതിൽ അന്തിമ തീരുമാനമെടുക്കുക. പാർട്ടി അധ്യക്ഷൻ ജെ പി നഡ്ഡ ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി. ഡൽഹിയിലെ മന്ത്രിസഭാ രൂപീകരണമായിരുന്നു ചർച്ച. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമുള്ള ബി ജെ പി മുഖ്യമന്ത്രിയുടെ സ്ഥാനാരോഹണം വൻ ആഘോഷമാക്കാനാണ് പാർട്ടി തീരുമാനം. ജനം, ഡൽഹി.